ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ അമ്മയുമായിട്ട് പിന്നൊരു ദിവസം വന്ന് സംസാരിക്കാം.
അതെന്താ സർ? സാറല്ലേ അച്ഛനോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
അതെ, പക്ഷേ അതിപ്പോ വേണ്ട. ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, ക്ഷേത്രം ഒരുക്കുന്ന കാര്യവും മറ്റുമാണ്. ആ, അതെന്നേക്കാൾ നന്നായിട്ട് പറയാൻ പറ്റുന്നത് അമ്മയ്ക്കാണ്.
ശരി, ഞാൻ വേണമെങ്കിൽ അവിടെ ഒന്ന് മാഡത്തിനെ കാണാം. ഇവിടെ വരെ വരുന്നത് മാഡത്തിന് ബുദ്ധിമുട്ടാവില്ലേ?
ഏയ് അത് വേണ്ട, ഞാൻ അമ്മയും കൂട്ടി എത്തിക്കോളാം.
ആദർശിന്റെ ഇഷ്ടം പോലെ. ഏതായാലും കയറിയിരിക്കേ.
അതെ, ഇവിടെ വരെ വന്നിട്ട് ഒരു ചായ പോലും കുടിക്കാതെ പോകാൻ പറ്റില്ല. Meera മോളെ, ആദർശിന് ചായ എടുക്ക്.
ആ ശരി,
ഏയ് Meera വേണ്ട, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ ചെല്ലണം. ചായ പിന്നെയായാലും കുടിക്കാമല്ലോ.
ആദർശിന്റെ തിരക്കറിയാവുന്നതുകൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല.
അപ്പൊ ശരി അങ്കിൾ, ഞാൻ അമ്മയും കൂട്ടി വരാം. അപ്പൊ കാര്യങ്ങൾ ഡീറ്റെയിലായി സംസാരിക്കാം.
ശരി.
ആ, ഞാൻ ഇറങ്ങുന്നു Meera.
Okay sir.
ശരി.
ബീനമ്മയ്ക്ക് ചായയോ മറ്റോ വേണോ?
വേണ്ട, മോള് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്.
ശരി.
ഇത് ശരിയല്ല ഹരിയേട്ടാ.
ഏ, എന്ത് ശരിയല്ലെന്ന്?
അല്ല, Meera ആദർശിന്റെ വണ്ടിയിൽ കയറി വന്നില്ലേ അത്.
അതിനെന്താ?
Meera വിവാഹപ്രായമായൊരു പെൺകുട്ടിയാ. അവൾ ഇങ്ങനൊരു പയ്യന്റെ ഒപ്പം വന്നിറങ്ങുന്നത് കണ്ടാ ആൾക്കാരെന്തു പറയും?
എന്തു പറയാൻ? ആദർശ് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ Meera യ്ക്ക് ഒരു ലിഫ്റ്റ് കൊടുത്തു. അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
പക്ഷേ എനിക്കതത്ര ശരിയായിട്ട് തോന്നുന്നില്ല.
പിന്നെ എന്തെങ്കിലും പറയാൻ വന്നതാണെങ്കിൽ അത് പറയണ്ടേ? ഇതൊന്നും പറയാതങ്ങ് പോയി. ആ പയ്യന്റെ പെരുമാറ്റത്തില് എനിക്കെന്തോ ഒരു ചുറ്റിക്കളി തോന്നുക.
അത് ബീനയുടെ മാത്രം തോന്നല. അങ്ങനെ ചുറ്റിക്കളിയുമായി പെൺകുട്ടികളുടെ പുറകെ നടക്കാൻ വെറുതെ ഇരിക്കുന്ന പയ്യനല്ല ആദർശ്. ദേവാ ബിൽഡേഴ്സ് എന്ന ബിസിനസ് ഗ്രൂപ്പ് ഭരിക്കുന്നത് ആദർശാണ്.
ഉം, അതൊക്കെ ശരിയായിരിക്കും. ഒരു ചീത്തപ്പേരുണ്ടായ നശിക്കുന്നതേ Meera യുടെ ഭാവിയാ. അവരെ പോലെയുള്ള കോടീശ്വരന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
ബീനയ്ക്ക് എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്? ഇനി ആദർശിന് ചുറ്റിക്കളി ഉണ്ടായാൽ തന്നെ എനിക്കതിൽ യാതൊരു ടെൻഷനും ഇല്ല. കാരണം എനിക്ക് എൻ്റെ മോളെ നന്നായിട്ടറിയാം. മറ്റാരെക്കാളും എനിക്കവളെ വിശ്വാസമാണ്. ആരെന്തു പറഞ്ഞാലും അവളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല. പിന്നെ Meera ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വരെ ഡ്രോപ്പ് ചെയ്തു എന്ന് വച്ച് അവളുടെ ഭാവി നശിക്കാൻ എന്താ ഉള്ളത്? ബീന, ഇത് പുതിയ കാലഘട്ടമാണ്. അത്തരം പരദൂഷണം പറയാനും കാണാനും ഇന്നത്തെ കാലത്തെ മനുഷ്യർക്ക് സമയവുമില്ല.
ഹും, ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാ അതിന്റെ കുറ്റമല്ലേ ഹരിയേട്ടൻ കാണൂ. Meera എന്റെ മകളായി കരുതുന്നത് കൊണ്ട് അവളുടെ ഭാവിക്ക് ദോഷം വരരുതെന്ന് കരുതി എന്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു. ഹരിയേട്ടന് ഇഷ്ടമല്ലെങ്കിൽ ഞാനിനിയൊന്നും പറയുന്നില്ല.
ബീനയെ കുറ്റപ്പെടുത്താൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എനിക്ക് മനസ്സിലായി ഹരിയേട്ടാ. ഹരിയേട്ടൻ ചെല്ല്.
അച്ഛനും അമ്മയും എന്തു പറഞ്ഞു?
അവരെന്താകും പറഞ്ഞെന്ന് ഏട്ടന് ഊഹിക്കാലോ.
നിന്റെ ഈ തീരുമാനം ഞങ്ങളെല്ലാവരെയും തോൽപ്പിച്ചു കളഞ്ഞു മോളെ.
എനിക്കറിയാം ഏട്ടാ, പക്ഷെ ഇങ്ങനെ ഞാൻ തീരുമാനിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ തോറ്റ് ജീവിക്കേണ്ടി വരും. ഒരാളെ സ്നേഹിച്ചിട്ട് മറ്റൊരാളുടെ കൂടെ കഴിയേണ്ടി വരുന്നത് ശരിയല്ലല്ലോ.
ഉം. നീയായിട്ട് തന്നെയാ ഓരോന്ന് ചെയ്തു കൂട്ടിയത്.
എന്റെ ഗതികേടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, സംഭവിച്ചു പോയി. എനിക്ക് വേണ്ടി ഏട്ടൻ അവരോടെല്ലാം മാപ്പ് പറയണം.
ഉം. എന്തെളുപ്പം, എല്ലാം കഴിഞ്ഞു അല്ലേ?
ഞാൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോവുകയാണ്.
അല്ല, അപ്പൊ നീ വീട്ടിലേക്ക് വരുന്നില്ലേ?
ഇല്ല, അഭി ചേച്ചിയെ ഫേസ് ചെയ്യാൻ എനിക്ക് വയ്യ. ചേച്ചിയോട് ഞാൻ വലിയ ചതിയാണ് ചെയ്തത്. ചേച്ചിയുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള അർഹത പോലും എനിക്കില്ലെന്ന് നന്നായിട്ടറിയാം.
എത്ര നാൾ നീ എല്ലാവരുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞുമാറി നടക്കും?
പറ്റുന്നിടത്തോളം. ബാംഗ്ലൂരിൽ ചെന്നാ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നെന്ന് വരില്ല. ഏട്ടൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
നല്ലൊരു ജീവിതം തട്ടിത്തെറിപ്പിച്ച് പോകുന്ന നിനക്ക് വേണ്ടി എന്താ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്?
നഷ്ടപ്പെടുത്തിയതിന്റെ വില എനിക്കറിയാം. വീട്ടിൽ ചെന്ന് കയറിയത് മുതൽ അമ്മ പറഞ്ഞു തന്നതും ഇതൊക്കെ തന്നെയാ.
പക്ഷേ എനിക്ക് ആ സുഖ സൗകര്യങ്ങളെക്കാൾ വാല്യൂ ശ്യാമൊത്തുള്ള ജീവിതം തന്നെയാ.
ആ, എല്ലാം നിന്റെ ഇഷ്ടം. നിന്റെ ജീവിതം നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാം. പക്ഷേ പഴിയും പരാതിയും പറഞ്ഞ് ഇനി ഞങ്ങളുടെ മുമ്പിലേക്ക് തിരിച്ചു വരരുത്.
ഇല്ല, അതോർത്ത് ഏട്ടൻ പേടിക്കണ്ട. എനിക്ക് വേണ്ടി ഏട്ടൻ ആദർശിനോടൊരു സോറി പറയണം. ഇതൊക്കെ ഒന്ന് തണുത്തു കഴിയുമ്പോ ഞാൻ വിളിച്ചോളാം. ഒരുപക്ഷെ എന്റെ അവസ്ഥ ആദർശിന് മനസ്സിലാക്കാൻ പറ്റും.
ആദർശിന് മറ്റൊരു വിവാഹാലോചന നടക്കുന്നുണ്ട്.
നല്ല കാര്യം. ആദർശിനു വേണ്ടി ജനിച്ച പെൺകുട്ടി എവിടെയുണ്ട്. സമയമാവുമ്പോ ആ വിവാഹം നടക്കും.
എല്ലാം പറഞ്ഞ് നീ രക്ഷപ്പെട്ടോ. ഇനി മറ്റുള്ളവരുടെ എല്ലാം ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞോളാം. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ അബിക്ക് മുന്നിൽ എനിക്ക് എന്നും തല കുനിക്കേണ്ടി വരും.
സോറി ഏട്ടാ, ഇപ്പൊ അത് പറയാനേ എനിക്ക് സാധിക്കൂ. കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പോകുന്നു.
നീ തെരഞ്ഞെടുത്ത ഈ ജീവിതമെങ്കിലും നന്നായിട്ട് ജീവിക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. എല്ലാം ഉപേക്ഷിച്ച് പോകുന്നു എന്ന് കരുതണ്ട. നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
Thank you ഏട്ടാ, ഞാൻ പോവുക.
ഉം.
എത്രയായി?
എൺപത്.
ഓ ആ ആ ബാക്കി വെച്ചു. ഓണമൊക്കെ അല്ലേ?
ശരി.
ബീനേ, സൂരജേ, മോനെ. ആ
ആ മുത്തശ്ശ, ഇതെന്താ കുറെ കവറൊക്കെ കയ്യിലുണ്ടല്ലോ?
ബീനെ എവിടെടാ?
അമ്മ മുറിയിലുണ്ട്.
അച്ഛനായിരുന്നോ?
നീ മുറി തന്നെ കടന്നാ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു.
അത് സാരമില്ല അച്ഛാ. എത്ര നേരമെന്ന് വെച്ചാ അവിടെ തന്നെ കിടക്കുന്നത്. ഇടയ്ക്ക് സൂരജോ ഹരിയേട്ടനോ ആരെങ്കിലുമൊക്കെ പിടിച്ചു നടത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നിരുത്തും. അതിപ്പോ ഞാൻ പതിയെ പതിയെ നടന്നു നോക്കിയതാ.
തനിയെ നടന്ന് കാലിനും പിന്നെ എന്തെങ്കിലും പറ്റിയാ അതിന്റെ വേദനയെ അമ്മ തന്നെ സഹിക്കേണ്ടി വരും. അത് മറക്കണ്ട കേട്ടോ.
ആ പതുക്കെ.
അങ്ങനെയൊന്നും വരില്ലടാ. അനങ്ങാതെ മുറി തന്നെ ഇരുന്നാ മനുഷ്യന്റെ ഉള്ള ആരോഗ്യം കൂടി നശിക്കും അല്ലേ അച്ഛാ?
ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ നമ്മളത് അനുസരിക്കണം, അതാ നല്ലത്. ആ ദേ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഓണക്കോടി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കടയിൽ ചെന്നാ മാറിയെടുക്കാം. ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ദാ പിടിക്കേ. ആ മോനെ ദാ.
അച്ഛൻ ഞങ്ങക്ക് വേണ്ടി വാങ്ങിച്ചതല്ലേ, എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടം തന്നെയാ. ശരിക്കും ഞങ്ങളാണ് അച്ഛൻ ഓണക്കോടി വാങ്ങി തരേണ്ടിയിരുന്നത്. ഇതിപ്പോ
അതൊന്നും സാരമില്ല. ഞാൻ എന്റെ കൊച്ചുമോൻ ഇതുവരെ ഒരു ഉടുപ്പ് പോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇത്തവണ അവന് വാങ്ങിക്കൊടുക്കണമെന്ന് തോന്നി. ആ, ഇനി അടുത്ത ഓണത്തിന് എനിക്കതിന് സാധിച്ചില്ലെങ്കിലോ? അവന് വാങ്ങിയപ്പോ നിനക്ക് ഒരെണ്ണം വാങ്ങിച്ചു.
എന്താ മുത്തശ്ശ ഇത്? നാവെടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ.
അതെ, അച്ഛൻ നൂറ് വയസ്സ് വരെ സന്തോഷവാനായി ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കും.
എന്തിന്? അത്രയൊന്നും ആയുസ് എനിക്ക് വേണ്ട. അതൊക്കെ ഭഗവാൻ തീരുമാനിക്കട്ടെ.
ഞാനിത് മുറിയിൽ കൊണ്ടുവച്ചിട്ട് ഇപ്പൊ വരാം മുത്തശ്ശ.
ആ, ഞാൻ ഇപ്പൊ തന്നെ പോവാ സൂരജെ. ഒന്ന് രണ്ട് സ്ഥലത്തൂടെ എനിക്ക് പോകാനുണ്ട്.
ആ, ഞാനിപ്പോ വരാന്നേ, അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ പോയാ മതി.
ആ ആ
അച്ഛൻ എവിടെ പോവാന്നാ പറഞ്ഞേ?
അതെ, ഈ ഓണമൊക്കെ ആകുമ്പോ ഞാൻ കാശുള്ളവരുടെ അടുത്ത് ചെന്ന് പത്തോ അഞ്ഞൂറോ ഒക്കെ ഓണമല്ലേ ആഘോഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വാങ്ങാറുണ്ട്. ഈ പ്രാവശ്യം അവർക്കെല്ലാം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ എന്തെങ്കിലും ചെറിയ ഓണ സമ്മാനം കൊടുക്കണമെന്നൊരാഗ്രഹം.
അച്ഛൻ എന്താ പറ്റിയത്? ഇത്രയും മനസ്സിന് മാറ്റം വരാനും മാത്രം ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്? മനുവിന്റെ മരണം യാദൃച്ഛികമായിട്ട് സംഭവിച്ചൊരു കാര്യം മാത്രാ. അതിനിങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ?
ജീവിതത്തിൽ തിരിച്ചറിവുകളുണ്ടാവുന്ന ഏത് സമയത്താ എങ്ങനെയാന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. മരണത്തിന് തൊട്ടു മുമ്പ് പോലും തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അത് ഏറ്റുപറഞ്ഞു പോയവർക്ക് മോക്ഷമോ അടുത്ത ജന്മത്തിൽ നല്ല ജീവിതമോ കിട്ടുമെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ദാ, ഇത് മുത്തശ്ശനുള്ള ഓണക്കോടിയാ, ഞാൻ വാങ്ങി വെച്ചതാ. ഞങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുത്തശ്ശൻ ആദ്യം ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ദാ മുത്തശ്ശ.
മോനെ, മോനെ, സന്തോഷമായി മോനെ. എന്റെ സന്ധ്യ പോയത് പിന്നെ എനിക്കാരും ഇങ്ങനെ ഓണക്കോടി വാങ്ങി തന്നിട്ടില്ല. ആരുടെയെങ്കിലും മുന്നിൽ ചെന്ന് കൈ നീട്ടുമ്പോ മദ്യപിക്കാൻ പണം തന്നിരുന്നു എന്നല്ലാതെ ആരും എനിക്കിങ്ങനെ ഓണക്കോടി ഒന്നും തന്നിട്ടില്ല.
ഈ മുത്തശ്ശൻ വെറുതെ ബാക്കിയുള്ളവരെ കൂടി വിഷമിപ്പിക്കുക. അതെ, ഓണത്തിന് ഈ ഷർട്ട് ഇടണം കേട്ടോ.
അത് മോൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ ഇതല്ലേ ഇടൂ.
മടുത്തെങ്കി നീ പോയി കിടന്നോ മോനെ. സാധാരണ മനോജ എനിക്ക് കാലി കുഴമ്പിട്ട് തരാറുള്ളത്.
ഇന്ന് അച്ഛൻ റെസ്റ്റ് എടുത്തോട്ടെ, ഞാൻ ചെയ്തോളാം.
നീ ഇങ്ങ് തിരിച്ചു വരാൻ വേണ്ടി ധന്യ ഇനി നേരാൻ വഴിപാടൊന്നും ബാക്കിയില്ല.
അമ്മയുടെ വഴിപാടിന്റെ ശക്തി കൊണ്ടാ എന്റെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് കേടാവുന്നതെന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
അത് കൊള്ളാലോ. എന്തൊക്കെ പറഞ്ഞാലും അവള് നിന്റെ അമ്മയല്ലേ മോനെ. മോനെ, നീ ഇവിടെ അടുത്ത് തന്നെ വേണോന്ന് അവക്കും ആഗ്രഹം ഉണ്ടാവില്ലേ?
മുത്തശ്ശി, ഞാനിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ?
അല്ല, നിനക്ക് പറ്റുന്ന എന്തെങ്കിലും ജോലി ഇവിടെ നോക്കിക്കൂടെ? അല്ലെങ്കിൽ മനോജിനെ സഹായിച്ചൂടെ? അവന്റെ സൈറ്റുകളുടെ കാര്യങ്ങളൊക്കെ നിനക്കും കൂടി നോക്കാലോ.
നല്ല കാര്യമായി. ആ ജോലിയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? ജോലിക്കാരെ കൊണ്ടൊക്കെ കൃത്യമായിട്ട് ജോലി ചെയ്യിപ്പിക്കണം. കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കണം. ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല മുത്തശ്ശി. ഒരു ബിസിനസ്സുകാരന് സെന്റിമെന്റ്സ് പാടില്ലെന്നാ പറയുന്നത്. ഞാനാണെങ്കിൽ വളരെ ഇമോഷണലാ. ആരെങ്കിലും വന്ന് സങ്കടം പറഞ്ഞാൽ എൻ്റെ മനസ്സലിയും. അതോടെ പലരും എന്നെ ചൂഷണം ചെയ്യാനും തുടങ്ങും. ബിസിനസ് പൊളിയാൻ ഇതിലും കൂടുതൽ എന്തെങ്കിലും വേണോ?
അങ്ങനെയാണോ?
പിന്നല്ലാതെ. അതല്ലേ ഞാനിങ്ങനെ യാത്രയൊക്കെ ചെയ്ത് പല നാടുകളുടെയും അവിടുത്തെ പ്രത്യേകതകളുടെയും ജനങ്ങളുടെ ജീവിത രീതിയും എല്ലാം വീഡിയോയിലാക്കി കറങ്ങി ഇങ്ങനെ നടക്കുന്നത്. ഇതിപ്പോ ഞാനൊരു പറവയെ പോലെ പറന്ന് പറന്ന് നടക്കുക. ആ എന്നെ ഒരു കസേര പിടിച്ചിരുത്തി ജോലി ചെയ്യിപ്പിച്ചാ അതെന്തൊരു കഷ്ടമായിരിക്കും. അതിനിപ്പോ എത്ര ശമ്പളം കിട്ടിയാലും മനസ്സിന് സന്തോഷമില്ലെങ്കിൽ അതെല്ലാം തീർന്നില്ലേ? ഒരാൾക്ക് ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടത് സമാധാനവും അതുപോലെ സന്തോഷവുമാണ്. ഇത് രണ്ടും ഉണ്ടാവണമെങ്കിലേ സ്വാതന്ത്ര്യം വേണം മുത്തശ്ശി.
ഇങ്ങനെ നടക്കുന്നതിനാണോ നീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്?
അങ്ങനെ മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതിന് ടൈം ഫ്രീഡവും അതുപോലെ മണി ഫ്രീഡവും വേണമെന്നാ പറയുന്നത്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. അപ്പൊ പിന്നെ നമുക്കുള്ള സമയവും നമുക്ക് കിട്ടാനുള്ള ജോലിയും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇറങ്ങാൻ കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം.
ഉം.
ഞാനിങ്ങനെ വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കാണാൻ എത്ര പേരാ ശരിക്കും വെയിറ്റ് ചെയ്യുന്നതെന്ന് മുത്തശ്ശിക്ക് അറിയാമോ? പലരും ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാനിടുന്ന വീഡിയോ നോക്കിയാ ഭാഷ അറിയാതെയും പറ്റിക്കപ്പെടാതെയും എല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്നത്.
മോൻ പറയുന്നത് ശരിയാ. എനിക്കിപ്പോ ഈ പ്രായത്തിൽ കാണാൻ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും പോകാൻ പറ്റാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഇത്തരം വീഡിയോകൾ കണ്ടല്ലേ ആശ്വസിക്കാൻ പറ്റൂ.
അങ്ങനെ കാണുന്ന ആളുകൾ ഒരുപാടുണ്ട് മുത്തശ്ശി.
നീ ഗോവർദ്ധനം വലം വെക്കുന്നതും വൃന്ദാവനത്തിൽ നടക്കുന്നതുമെല്ലാം ഞാൻ എത്ര തവണ കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല.
മുത്തശ്ശിക്ക് അവിടെ പോകാൻ ആഗ്രഹമുണ്ടോ?
കൊള്ളാം. ഭഗവാന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിൽ പോകാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ?
ഒരു കൃഷ്ണഭക്തന്റെ മനസ്സിൽ മധുരയും വൃന്ദാവനവും ഗോവർദ്ധനവുമെല്ലാം എത്ര നിറം പിടിപ്പിച്ച കഥകളും സ്വപ്നങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും.
ആദ്യമായിട്ട് അവിടെ ചെന്നപ്പോ മനസ്സിൽ കണ്ടതുപോലൊരു സ്ഥലമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ അതിൽ നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഫീല് കിട്ടി. വൃന്ദാവനത്തിലൊക്കെ രാത്രികാലങ്ങളിൽ ഇന്നും ഗോപികമാരുടെ പൊട്ടിച്ചിരികൾ കേൾക്കാറുണ്ടത്രേ. അത് അവിടെയുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഉണ്ടാവും. ഒരു തരത്തിൽ നോക്കിയാൽ മോനൊരു ഭാഗ്യവാനാണ്. അവിടെയൊക്കെ പോകാനും എല്ലാം നേരിൽ കാണാനും മോന് സാധിച്ചില്ലേ?
ദ്വാരക അതുപോലെ തന്നെ മുത്തശ്ശി. പഴയ കാലത്തിന്റെ പല അവശേഷിപ്പുകളും ഇന്നും അവിടെ കാണാം. അത് പക്ഷേ എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. കാരണം കടൽ തീരത്തുനിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാറി കടലിനടിയിലാ അത്.
എന്താ രണ്ടുപേരും കൂടെ കഥകൾ പറഞ്ഞിരിക്കുവാണോ?
വിശാലേ, വൃന്ദാവനവും ദ്വാരകയൊക്കെ കണ്ട കാര്യങ്ങൾ പറയുമായിരുന്നു.
ആഹാ,
അച്ഛാ, മുത്തശ്ശിക്ക് അവിടേക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഞാനൊരു യാത്ര സെറ്റ് ചെയ്യട്ടെ? എല്ലാവർക്കും ഒരു ടൂർ പോലെ പോയിട്ട് വരാം.
അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ? എന്നിട്ട് എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ.
എനിക്ക് അവിടെ പോണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല മോനെ.
മുത്തശ്ശി അവിടെ പോകണമെന്ന് പറഞ്ഞില്ല. പക്ഷേ പോകാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമാണെന്നും എല്ലാ കൃഷ്ണഭക്തർക്കും അവിടേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടാവുമെന്നും പറഞ്ഞു. പോകണമെന്ന് പറഞ്ഞാ അത് അച്ഛന് ബുദ്ധിമുട്ടായാലോന്ന് കരുതി പറയാതിരുന്നതാ.
ആഹാ, അത് കൊള്ളാം. കുട്ടികൾ ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കാൻ അച്ഛനമ്മമാരെന്തൊക്കെ ചെയ്യും. എനിക്കും മായയ്ക്കും വേണ്ടി അമ്മ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ലേ. എന്നിട്ട് അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനത് സാധിച്ചു തരാതിരിക്കൂ? ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാവട്ടെ. എന്നിട്ട് ആദ്യം നമ്മൾ വൃന്ദാവനവും മധുരയൊക്കെ പോകുന്നു. എന്തേ?
അടിപൊളി. അപ്പോ ടൂർ ഓർഗനൈസ് ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു.
ആ.
അമ്മേ, ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞാ അമ്മ എതിര് പറയോ?
അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? നിന്റെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കാണാനല്ലേ അമ്മ ആഗ്രഹിക്കുന്നത്.
എങ്കിൽ എൻ്റെ ഈ നിസ്സാര ആഗ്രഹത്തിന് അമ്മ എതിര് പറയരുത്.
നീ കാര്യം എന്താന്ന് വെച്ചാ പറ. എന്താ എന്താ നിനക്ക് വേണ്ടത്?
തിരുവോണത്തിന് ഊണ് കഴിക്കാൻ മുത്തശ്ശനെ കൂടി ഇങ്ങോട്ട് വിളിക്കണം.
അതെങ്ങനെയാ സൂരജെ? ഇത് നമ്മുടെ മാത്രം വീടല്ല. ഹരിയേട്ടന്റെ അനുവാദം ഇല്ലാതെ അച്ഛനെ വിളിക്കാൻ പറ്റില്ലല്ലോ.
അമ്മ ഹരിയച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം.
ഹരിയേട്ടൻ എതിരൊന്നും പറയില്ലായിരിക്കും. എങ്കിലും ഞാനിതെങ്ങനെ ആവശ്യപ്പെടും?
ആ, അതിലെന്താ അമ്മയെ തെറ്റ്? അന്യരെയൊന്നും അല്ലല്ലോ, എൻ്റെ മുത്തശ്ശനെയല്ലേ.
നിനക്ക് എന്താ സൂരജെ കാര്യങ്ങൾ പറഞ്ഞാ മനസ്സിലാവാത്തത്?
രാഘവനച്ഛൻ നിന്റെ അച്ഛന്റെ അച്ഛനാ. ഹരിയേട്ടന് അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കുന്നത് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു സംശയം.
അതെന്താ അംഗീകരിച്ചാ? Meera എപ്പോഴും Meera യുടെ അമ്മ വീട്ടുകാരുമായിട്ട് നല്ല ബന്ധത്തിലല്ലേ? അതിന് ഹരിയച്ഛനെതിരൊന്നും പറയുന്നില്ലല്ലോ. അതുപോലെ തന്നെയല്ലേ ഇതും. മുത്തശ്ശൻ ഇവിടെ വന്ന് നമുക്ക് ഓണക്കോടിയൊക്കെ തന്നതല്ലേ അമ്മേ? അപ്പോൾ ആ പാവത്തിനെ ഭക്ഷണമെങ്കിലും കഴിക്കാൻ വിളിക്കണ്ടേ?
നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ അത് വേണോന്നൊരു സംശയം.
വേണം. മുത്തശ്ശന് സ്വന്തമെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വയസ്സായ ഒരു മനുഷ്യനെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തുക തന്നെയാ വേണ്ടത്.
ഞാനേതായാലും ഹരിയേട്ടനോടൊന്ന് സംസാരിക്കട്ടെ. അഥവാ ഹരിയേട്ടൻ എതിർപ്പ് പറഞ്ഞാ പിന്നെ നീ വാശി പിടിക്കാൻ പാടില്ല. നമുക്കാരുമില്ലാതിരുന്ന സമയത്ത് അഭയം തന്നതും ഇന്നത്തെ ഈ ജീവിതം തന്നതും ഹരിയേട്ടനാ. അന്നീ മുത്തശ്ശനൊന്നും ഉണ്ടായിരുന്നില്ല, അത് നീ മറക്കരുത്.
അമ്മേ, അന്ന് നമ്മൾ ഒറ്റപ്പെടുത്തിയതിനൊക്കെ മുത്തശ്ശൻ നല്ല വിഷമമുണ്ട്.
ഉം ശരി, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞല്ലോ.
അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഹരിയച്ഛനോട് സംസാരിച്ചോളാം.
എന്ത് സംസാരിക്കുന്ന കാര്യമാ പറയുന്നത്?
അത് പിന്നെ ഹരിയേട്ടാ,
അല്ല, എന്തോ എന്നോട് പറയണമെന്ന് സൂരജ് പറയുന്നത് കേട്ടല്ലോ. എന്താ സൂരജ്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അമ്മയോട് എന്തിനാ അനുവാദം ചോദിക്കുന്നത്?
അത് പിന്നെ ഹരിയച്ഛ, ഈ ഓണത്തിന് സദ്യ കഴിക്കാൻ മുത്തശ്ശനെ കൂടി ഇങ്ങോട്ട് വിളിക്കുന്ന കാര്യം ഹരിയച്ഛനോട് ചോദിക്കുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്.
ആഹാ, അതൊരു നല്ല കാര്യമാണല്ലോ. അതിനെന്തിനാ സൂരജ് എന്നോട് അനുവാദം ചോദിക്കുന്നത്? ഇത് നിന്റെ കൂടി വീടാണ്. ഇവിടേക്ക് നിന്റെ മുത്തശ്ശനെ വിളിക്കുന്നത് നിന്റെ കടമയാണ്.
അച്ഛൻ ഇങ്ങോട്ട് വരുന്നതില് ഹരിയേട്ടന് എതിർപ്പൊന്നുമില്ലല്ലോ?
ഇല്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ എതിർക്കുന്നത്? നിങ്ങൾ ചെയ്യാൻ പോകുന്നത് വളരെ നല്ല കാര്യമാണ്. പ്രായമായ സമയത്ത് കാരണവന്മാരെ നമുക്കൊപ്പം ചേർത്ത് നിർത്തുക തന്നെ വേണം. പിന്നെ അദ്ദേഹം സൂരജിന്റെ അച്ഛൻ്റെ അച്ഛനാണ്. സൂരജിന്റെ മേൽ എന്നെക്കാൾ അവകാശവും അധികാരവും അദ്ദേഹത്തിന് തന്നെയാണ്.